കേരള സ്റ്റാർട്ടപ്പ് മിഷന് കീഴിലുള്ള ഫാബ് ലാബ് കേരളയുടെ കെ എൽ എഫിലെ എക്സ്പീരിയൻസ് സെന്റർ ശ്രദ്ധേയമായി. കലയും രൂപകൽപ്പനയും സാങ്കേതിക വിദ്യയും സമന്വയിപ്പിക്കുന്ന പ്രദർശനം കാണാൻ കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി നിരവധി പേരാണ് എത്തിയത്.
ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ സാഹിത്യ മാസ്റ്റർ പീസായ the old മാനും കടലും എന്ന പുസ്തകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഒരു ദൃശ്യ ചിത്രീകരണമാണ് കെ എൽ എഫിലെ ഫാബ് ലാബ് കേരളയുടെ ഇൻസ്റ്റലേഷൻ. കലയിലൂടെയും സാങ്കേതികവിദ്യയിലൂടെയും അതുല്യമായ ഒരു കഥയാണ് ഫാബ് ലാബ് കേരള പറയുന്നത്.
സോ ഇത് ബേസിക്കലി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് ഇനിഷ്യേറ്റീവാണ് super fab lab. Super fab lab എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ ഫാബ്രിക്കേഷൻ പ്രോട്ടോടൈപ്പ് ലാബാണ്. അത് നമ്മുടെ തന്നെ ഒരു എക്സ്പീരിയൻസ് സെൻറ്ററാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ കാണുന്നൊരു ഇൻസ്റ്റലേഷനാണ് ഇതിൻ്റെ മേജർ അട്രാക്ഷൻ. ആളുകൾ കൗതുകത്തോടെ നോക്കുന്നത്. ഇത് നമ്മുടെ ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ ഒരു ഫേമസ് മാസ്റ്റർ പീസ് ഉണ്ട്, Old Man and the Sea എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. ആ ബുക്കിൽ നിന്ന് അഡാപ്റ്റ് ചെയ്തൊരു ഇൻസ്റ്റലേഷനാണ്. നമ്മുടെ സാന്റിയാഗോ ജൈൻ മാർലിൻ ആയിട്ടുള്ളൊരു കരുത്തിൻ്റെയും ഗൗരവത്തിൻ്റെയും ഗൗരവം കൊണ്ടുള്ള ഒരു ഫൈനൽ ഒരു ത്രീ അവേഴ്സ് പോരാട്ടമുണ്ട്. അതിന് നമ്മൾ എഞ്ചിനീയറിങ്ങും ആർട്സും ടെക്നോളജിയും കൂടി മിക്സ് ചെയ്തിട്ട് കാണിക്കുന്നൊരു ഇൻസ്റ്റലേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഇൻസ്റ്റലേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ കാണാൻ പറ്റും.
സാങ്കേതിക വിദ്യയെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്. ത്രീ ഡി പ്രിന്റിംഗ് ഡെമോകൾ, ഡിജിറ്റലി ഫാബ്രിക്കേറ്റഡ് ഫർണിച്ചറുകൾ, വിദ്യാർത്ഥികളുടെ പ്രോജക്റ്റുകൾ എന്നിവയും എക്സ്പീരിയൻസ് സെന്ററിൽ ഒരുക്കിയിട്ടുണ്ട്. ഫാബ് അക്കാദമിയിലെ മുൻവർഷ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഈ പ്രദർശനത്തിന്റെ ഭാഗമാകുന്നുണ്ട്.
ഫാബ് അക്കാഡമി എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ആണ്. Like, you learn more about rapid prototyping. So ഞാനൊരു മെക്കാനിക്കൽ ബാക്ക്ഗ്രൗണ്ടിലാണ്. അപ്പോൾ ഞാനിവിടെ ഫാബ് അക്കാഡമി വന്നപ്പോഴത്തേക്കും ലൈക്ക് ഹൈ എൻഡ് മെഷീൻസ് ആയിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ അല്ലെങ്കിൽ അത് വെച്ച് വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിയിട്ടുണ്ട്. So I was a twenty twenty four Fab Academy student. So this year twenty twenty ഫൈവിൻ്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, and five women gets the chance to get a ninety five percentage scholarship also.
എഞ്ചിനീയർമാർ, ആർക്കിടെക്റ്റുകൾ, നിർമ്മാതാക്കൾ എന്നിവരടങ്ങിയ ടീമിന്റെ സംയുക്ത പരിശ്രമമാണ് പ്രദർശനം. Amrita news, Kozhikode.